ചന്ദ്ര, തനിക്ക് AC നേരാക്കാൻ അറിയോ?
ഇല്ല.
ഇല്ലല്ലേ? എന്നാ താൻ ഭൂമിയിൽ നിൽക്കണ്ട, ചന്ദ്രനിലോട്ട് വിട്ടോ. ഇനി പാറ ഞാൻ ഒന്ന് വിളിക്കാം. ആ പോണു. അംസ, നിർത്ത, അവിടെ നിർത്ത, നിർത്ത, നിർത്തടോ.
എന്താ അട്ടപ്പെട്ടിയേ? അല്ല അപ്പുണ്ണിയേട്ടാ.
എടോ, തനിക്ക് AC വല്ല നേരാക്കാൻ അറിയോ?
ഹംസക്ക് എന്തേലും അറിയോന്ന് ചോദിച്ചാൽ ഭൂമിയിൽ ആദ്യത്തെ ആളാണ് നിങ്ങൾ. എന്താ കംപ്ലൈന്റ്?
ഒന്നും ഇങ്ങോട്ട് വരിക, ഉഷ്ണിച്ചിട്ടേ ഉറക്കം ഇങ്ങോട്ട് ശരിയാവണില്ല.
ഉഷ്ണിച്ച് ഇന്നലെ ഇവിടെ?
ഏ, അതല്ലടോ, ചുട്ടു പുകഞ്ഞിട്ട് തീരെ വയ്യാ.
അത് ശരി, എനിക്ക് ഈ കാര്യം കൂടി കേറിട്ട് പോയാൽ മതി.
എന്താ?
ബോംബെയിലെ താജ് ഹോട്ടലത്തെ ഫുൾ AC എന്നാക്കിയത് ഞാനാണ്. ഓരോ തെങ്ങിനോളം ഓരോ AC. ഒറ്റ അണിമല ഞാൻ നിർത്തിയത്.
പക്കളി തൈലത്തിൽ ലേശം സുർക്കിട്ട് കുടിച്ചാ ഒക്കെ ശരിയാവും. ഉപ്പ അങ്ങോട്ട് നടക്കുക.
തൈലം കുടിച്ചേ മേനും കഞ്ചി മേനുണ്ടോ? എവിടെ AC? ഇങ്ങോട്ട് മാറിക്കേ, കറണ്ട് പിടിച്ച് കാണുന്നതാവും, ഒന്നും അറിയില്ല.
ആ,
എത്തത്?
അത് എന്റെ ഷെഡിയാണ് അംശം. എന്നാലും ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പൊ അതിന് ഉണക്കാൻ വേണ്ടിട്ടേ. ആ ലേശം തണുത്തോട്ട് വിചാരിച്ചിട്ടാ.
ഇതിൻ്റെ ഉള്ളിലോ? അട്ടപ്പെട്ടിയേട്ടാ, ഇതിൽ വേണ്ടാത്ത കുറെ സാധനങ്ങളുണ്ട് കേട്ടോ.
നേരോ?
ആ,
തനിക്ക് ഇതൊക്കെ നല്ല വശല്ലേ?
ഇതൊക്കെ എന്ത്? ഇതിമ്മളെ പിടിച്ചാണി, അതാണ് ഫേസ്. അയിമ പിടിച്ചാൻ പാടില്ല.
നേരോ?
ആ സ്വിച്ച് ഓഫ് ആക്കി ഞാൻ ഇതൊന്ന് കൂർപ്പിച്ചാട്ടെ.
ആ ആ, എന്താ പറ്റി?
പറഞ്ഞിട്ട് പണിയാ കഴിച്ചു ഞാൻ. മനുഷ്യന്റെ ജീവൻ കളയാൻ വേണ്ടിട്ട് ഓരോരോ മാറാപ്പ് കൊടുക്കാണ്ടേ
എന്തോ ഒരു പരിപാടി അംശത്താൻ കാണിച്ച നല്ലൊരു AC കൊണ്ട് നാച്ചാക്കിയില്ലേ? പറയണ്ടില്ലേ?
എന്റെ ജീവൻ കളഞ്ഞിട്ട് അനക്ക് തണുപ്പിടിക്കാത്ത കാര്യം നിൽക്കാളെ. ആ മലപ്പുറത്ത് വാറങ്കോട് ബിസ്മിയിലുണ്ട്. ഓൺ ആയതുകൊണ്ട് നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ കുറഞ്ഞ പൈസക്ക് കൊടുക്കണു.
നേരോ?
ആ മറ്റേത് അപ്പോഴാണ് ഈ ചെപ്രാശി സാധനമായിട്ട് നടക്കുന്നുണ്ട്.
ഹംസേ, നോമിന്റെ കയ്യിൽ ഒരു രൂപ ഇല്ല.
ഒരു ഉറുപ്പില്ലെങ്കിലും അവിടുന്ന് സാധനം കിട്ടും. ഹംസ വാങ്ങി കാണിച്ചു തരാ വാ.
എന്താ പുണ്യേട്ടാ കറണ്ട് പോയേ?
അത് ഹംസ ഒന്ന് AC നേരാക്കിയാ.
അപ്പൊ വരും.
കൊറേ പേര് ഇടുക്കിയിലടക്കം പോയി എന്നാ പറയണേട്ടെ.
ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം വാറങ്കോടുള്ള ബിസ്മിയിലാണ്. AC-ക്കൊക്കെ പകുതി പൈസ കൊടുത്താൽ മതിയെന്ന്.
അതിനിത് ആരെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത് തരാ?
ഫിറ്റിംഗ് ഫ്രീ ആണെന്ന്.
നേരോ?
ആ അപ്പുണ്ണിയേ, 43 ഇഞ്ച് സ്മാർട്ട് TV 11,990 ഉറുപ്പിക ഉള്ളൂ.
7 കിലോന്റെ വാഷിംഗ് മെഷീൻ അതാ 7,990 ഉറുപ്പ്യ ഉള്ളൂന്ന്.
ഇത് അപ്പുണ്ണിനോട് പറയാനുള്ളതല്ല, ഇത് നിങ്ങളോട് പറയാനുള്ളതാണ്. ഓവണ്, മിക്സി, ഗ്യാസ് സ്റ്റവ്, അത് കൂടാതെ കോക്കറി ഐറ്റംസും പുടുത്തം മുട്ട വിലക്കുറവിലാ സാധനം കൊടുക്കുന്നത്.
ഹൈ, ഓണം പ്രമാണിച്ച് ഹോബിനും ചിമ്മിണിക്കൊക്കെ കോമ്പി ഓഫറിൽ.
Branded single door fridge 11,990.
Branded double door fridge 19,500.
ഓണോത്സവത്തിന്റെ ഭാഗമായിട്ട് നറുക്കെടുപ്പിലൂടെ കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ സമ്മാനങ്ങളായിട്ട് അവർ കൊടുക്കാൻ പോണത്. ഈ ഓഫർ മലപ്പുറം വാറങ്കോടുള്ള ബിസ്മിയിൽ മാത്രമല്ല, കോഴിക്കോട് തൊണ്ടയാടുള്ള ബിസ്മിയിലുണ്ട്. ചങ്കളങ്ങൾ ക്രെഡിറ്റ് കാർഡുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 20,000 ഉറുപ്പ്യ വരെ ക്യാഷ് ബാക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒന്നും നോക്കണ്ട, നേരെ കയറിക്കോളി ബിസ്മിക്ക്.